Kozhikodan Family പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ നാട്ടിലാണ്, തിരുവമ്പാടി. അപ്പോൾ എൻ്റെ വല്യമ്മേൻ്റെ മോളെ എൻഗേജ്മെൻ്റാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് ചടങ്ങും കാര്യങ്ങളൊക്കെ അതിന് വേണ്ടിയിട്ട് നമ്മൾ പോവുകയാണ്. ഞങ്ങൾ തലേ ദിവസം തന്നെ വന്നിട്ടുണ്ടായിരുന്നു, ശനിയാഴ്ച. അപ്പോൾ അതാ വല്യമ്മേൻ്റെ വീട്ടിൽ, ഞങ്ങളുടെ വീടിൻ്റെ കുറച്ചടുത്താട്ടോ, കുറച്ചൊരു 10 മിനിറ്റ് ദൂരമേ ഉള്ളൂ. അപ്പോൾ ഒരുവിധം ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്, കുറച്ച് ആൾക്കാരൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ വീട്ടിലൊക്കെ പോയി ഡ്രസ്സൊക്കെ മാറി വന്ന് അങ്ങനെ സാധനമൊക്കെ വാങ്ങിയിട്ട് വരിക കേട്ടോ. കുറച്ച് പലഹാരം ജിലേബി വാങ്ങാൻ വേണ്ടി നിന്ന് തന്നെ വരുന്ന വഴിക്ക് കണ്ടപ്പോൾ ഇത് നമ്മളവിടെ ഉള്ളൊരു കാക്കയാണ്. ഇത് പിന്നെ ആങ്ങളമാരും ചേച്ചീൻ്റെ ഹസ്ബൻഡും വല്യച്ഛനും അങ്ങനെ കുറച്ച് ആൾക്കാർ മുറ്റത്തൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിളക്കെത്തിക്കുന്ന സമയമായിട്ടോ. അപ്പോൾ അകത്തേക്ക് കയറി. വല്യമ്മേൻ്റെ രണ്ടാമത്തെ മോളാണിത്, മോളി ചേച്ചി. അതാണ് വല്യമ്മ. വല്യമ്മ ആണെങ്കിലും ഞങ്ങൾ വെല്ലു എന്നാട്ടോ വിളിക്കുക, അത് ചുരുക്കി വിളിക്കുന്നതാണ് കേട്ടോ. അത് ആദ്യമേ അങ്ങനെ വിളിച്ച് ശീലമായി. പിന്നെ ഇതാണ് വല്യമ്മേൻ്റെ വീട്. അപ്പോൾ ഞങ്ങൾ എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കല്യാണ പെണ്ണിനെ കാണിച്ചു കൊടുക്കുന്ന പറയുക ചേച്ചി. അപ്പോൾ ഞങ്ങൾ കല്യാണ പെണ്ണിനെ അല്ല നിശ്ചയ പെണ്ണിനെ കാണാൻ വേണ്ടിയിട്ട് അടുക്കളയിലേക്ക് പോവാം. ഇത് അമ്മ കുടുംബത്തിൽ ഞങ്ങളെ അമ്മേൻ്റെ ആങ്ങളേൻ്റെ വലിയ മോളാണ്. ഞങ്ങളുടെ കുടുംബത്തിൽ 10 പെൺകുട്ടികളെ വലിയ ചേച്ചി സ്മിതേച്ചി. അങ്ങനെ ദാ ഞാൻ അടുക്കളയിൽ എത്തിയിട്ട് പാചകത്തിലാണ്. കുഞ്ഞാവ കുഞ്ഞാവ എന്നാണ് ഞങ്ങൾ വിളിക്കുക. അതാണ് നീല നൈറ്റി, അതാണ് നിശ്ചയപ്പെണ്ണ്. ഇത് പിന്നെ ഒരു അമ്മായിയാണ്. അപ്പോൾ കുറവാകുന്നുണ്ട് നൈറ്റി ഇട്ടതുകൊണ്ടേ. അപ്പോൾ പറയുന്നുണ്ട് എന്നെ കാണിക്കണ്ട എന്നെ കാണിക്കണ്ടെന്ന്. അപ്പോൾ അതൊന്നാമത് നൈറ്റി ഇട്ടത് കൊണ്ടാണ് ഒരുങ്ങിയിട്ടൊക്കെ കാണാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ കുറേ ആൾക്കാരൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്, ചായ കുടിയിലൊക്കെയാണ്. പിന്നെ ഇവിടുത്തെ രണ്ടാമത്തെ ചേച്ചീൻ്റെ ഏട്ടന് അഭിയേട്ടൻ ഇവിടെ സ്ഥലത്തില്ല കേട്ടോ. അപ്പോൾ അഭിയേട്ടന് തായ്ലൻഡിലാണ്, അവിടെയാണ് ഏട്ടൻ്റെ വർക്ക്. ഇപ്പോൾ ഏട്ടൻ പോയിട്ടൊരു വർഷമൊക്കെ ആയി. ഇതാണ് കേട്ടോ ഏട്ടന്. ഏട്ടൻ്റെ ഒരു കുറവ് നല്ലോണം ഞങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. ഏട്ടൻ മാത്രമാണ് ഇപ്പോൾ അതിൽ ഇല്ലാത്തത്, ബാക്കിയെല്ലാവരും. പിന്നെ ഒരു അനിയത്തിൻ്റെ ഭർത്താവുണ്ട് കേട്ടോ, ആളുമില്ല. അപ്പോൾ അതങ്ങനെ ചേച്ചിമാരൊക്കെ പിറ്റേ ദിവസത്തേക്കുള്ള ഉള്ളി നന്നാക്കുന്ന പരിപാടിയിലും അങ്ങനെയൊക്കെയാണ്. ഇതൊരമ്മായിയാണ് കേട്ടോ. അപ്പോൾ അമ്മായി സാമ്പാർ പണിയിലാണ്. ഞങ്ങളെന്തൊക്കെയോ പറയുന്നൊക്കെ ഉണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ചോറും കറിയൊക്കെ ആയി ഞങ്ങളെ ഫുഡ് പരിപാടി കേട്ടോ. ഞങ്ങളെല്ലാവരും ഫുഡ് കഴിക്കുകയാണ്. അങ്ങനെ അധികം ആരും വന്നിട്ടില്ല കേട്ടോ. ഞങ്ങൾ അമ്മേൻ്റെ കുടുംബത്തിലുള്ള ആൾക്കാരും പിന്നെ വല്യച്ഛൻ്റെ കുടുംബത്തിലുള്ള കുറച്ച് ആൾക്കാരും പിന്നെ അയൽവക്കത്തുള്ള കുറേ ചേച്ചിമാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ അടുത്തുള്ള ആൾക്കാർ തന്നെയാണ് തലേദിവസം ഉണ്ടായത്. അങ്ങനെ ഒരുപാട് ആൾക്കാരായിട്ടൊന്നും തലേദിവസം ഉണ്ടായില്ല കേട്ടോ. പിന്നെ ഞങ്ങളെ മക്കളെ കല്യാണം കഴിച്ച അവിടെ വീട്ടിലുള്ള അവരൊക്കെ പിറ്റേ ദിവസം വരികയെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഏട്ടന്മാരും മക്കൾക്കൊക്കെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. കാരണം ഞങ്ങളൊക്കെ ഇങ്ങനെ എന്തെങ്കിലും പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ ഈ 10 മക്കളേൽ 3 ആളെ കല്യാണം ഇപ്പോൾ കഴിയാത്തതുള്ളൂ. അതിലിപ്പോൾ രണ്ടാളും കൂടി ഉണ്ട്. ഇനി കുഞ്ഞാവല്ലാണ്ട് രണ്ടാളും കൂടി ഉണ്ട്. അതിലൊരാളെ എൻ്റെ അനിയത്തിൻ്റെ നിശ്ചയം കഴിഞ്ഞ് ഏകദേശം ഡേറ്റൊക്കെ ഉറപ്പിച്ച മാതിരിയാണ് കേട്ടോ കല്യാണത്തിൻ്റെ. അപ്പം ഇനി ഒരാളും കൂടിയുള്ളൂ ഞങ്ങളിൽ ബാലൻസ്. അപ്പോൾ എല്ലാവരും ഉണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാകുമ്പോൾ ഒരു രസമാണല്ലോ. അപ്പോൾ ഞങ്ങളങ്ങനെയാണ് കേട്ടോ. ഞങ്ങൾക്ക് എല്ലാവരും ഉണ്ടാകുമ്പോൾ ഒരു ഡാൻസും പാട്ടും കൂത്തും അത്രയും വലിയൊരു സന്തോഷമായിട്ടാണ് ഞങ്ങൾ നിൽക്കുക. കാരണം ചേച്ചിയാണെങ്കിലും ചേച്ചി ഭയങ്കര കോമഡിയാണ്. പാട്ട് വെച്ച് മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അങ്ങനെ പാട്ടൊക്കെ വെച്ച് കളിക്കാൻ. അപ്പം അങ്ങനെ ഫുഡൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഈ ഒരു കലാപരിപാടിയിലൊക്കെ ആയിരുന്നു. പാട്ട് വെക്കുന്നുണ്ട്, കുറേ ആൾക്കാർ കളിക്കുന്നുണ്ട്, കുറേ ആൾക്കാരും മാറി നിന്നതാ ഏട്ടന്മാരൊക്കെ. അങ്ങനെ പിറ്റേ ദിവസം ഞായറാഴ്ചയാണല്ലോ. അപ്പോൾ നമ്മൾ 2 ദിവസം കഴിഞ്ഞിട്ടാണ് ഈ നിശ്ചയത്തിൻ്റെ ക്ഷീണവും കുഴക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ വീഡിയോ എഡിറ്റ് ചെയ്യാൻ കുറച്ച് വിട്ടുപോയതാട്ടോ. അപ്പം ഇങ്ങനെ ഡാൻസ് പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കിടന്നുറങ്ങി. പിന്നെ അതാ പിറ്റേ ദിവസമായി. പിറ്റേ ദിവസം രാവിലത്തെ കേട്ടോ. ഞങ്ങളൊക്കെ നേരം വൈകിട്ടാണ് എണീറ്റത്. കാരണം കിടന്നുറങ്ങാൻ തന്നെ കുറേ വൈകിട്ടുണ്ടായിരുന്നു. മൈലാഞ്ചിടലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഉറങ്ങി വീണു. പിറ്റേ ദിവസം അമ്മയും അമ്മായി ആട്ടതും. അമ്മായി ആണെങ്കിൽ ഞങ്ങൾ ചേച്ചിയെന്നാണ് വിളിക്കുക. അതങ്ങനെ വിളിച്ച് ശീലമായി പോയി കേട്ടോ. അപ്പം രാവിലത്തെ പരിപാടി അത്. അങ്ങനെ നമ്മളെ വെപ്പിനുള്ളത് നമ്മളെ ബാബുവേട്ടനാണ്. കാരണം ചേച്ചീൻ്റെ കല്യാണത്തിനും എൻ്റെ കല്യാണത്തിനും പ്രസവം പിറന്നാൾ അങ്ങനത്തെ എല്ലാ സംഭവത്തിനും ഞങ്ങൾ ഈ തിരുവമ്പാടി ഒരുവിധം ആൾക്കാർക്കൊക്കെ അറിയുന്നതാണ് ബാബുവേട്ടനെ. ബാബുവേട്ടൻ്റെ ഫുഡ് എന്ന് പറഞ്ഞാൽ സൂപ്പർ ഫുഡാണ്. അപ്പോൾ അതൊരു ഏട്ടനാണ്. പിന്നെ ബാബുവേട്ടൻ്റെ കൂടെയുള്ള ഏട്ടനായിട്ടത്. ഇപ്പോൾ ഒരു ചിക്കൻ പൊരിക്കുന്ന പരിപാടിയിലാണ്. ബിരിയാണി കേട്ടോ ഫുഡ്. ബിരിയാണി ഉണ്ട്, ചെറുതായിട്ട് നമ്മൾ സാദാ ചോറും സദ്യ ആ ഒരു രീതിയിലായിരുന്നു കേട്ടോ. അത് ബിരിയാണി കഴിക്കാത്തവർക്ക് സദ്യ. അപ്പം അങ്ങനെ നമ്മളെ വീടിൻ്റെ ബാക്കിൽ തന്നെയാണ്, വല്യമ്മേൻ്റെ വീടിൻ്റെ ബാക്കിൽ തന്നെ ആയിട്ടാട്ടോ അടുപ്പൊക്കെ വെച്ചത്. പിന്നെ ഇതൊക്കെ ഏട്ടന്മാരാണ്. ഞാനൊക്കെ എണീറ്റ് വരുന്ന സമയത്ത് ഇതാ ഇവരൊക്കെ പാർട്സ് കൊണ്ടുവന്ന് നന്നാക്കുന്ന പരിപാടിയിലാണ്. എന്തൊക്കെയോ കോമഡികൾ പറയുന്നുണ്ട്. ഇതൊരു അനിയത്തിൻ്റെ ഭർത്താവാണ്, ഇത് ചേച്ചീൻ്റെ ഭർത്താവ്, അത് ഇവിടുത്തെ വല്യമ്മേൻ്റെ വലിയ മോളെ ഭർത്താവ്. അങ്ങനെ അപ്പോൾ എല്ലാവരും ഇളക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങളെ വീഡിയോ പിടിക്കണം, ഞങ്ങൾ ഇളക്കുന്ന വീഡിയോ പിടിക്കണം എന്നുണ്ട് ഫസ്റ്റ് നിഷാദിനാണ് വന്ന് നിന്നത്. പിന്നെ അത് കഴിഞ്ഞ് സ്മിതേച്ചി, വലിയ ചേച്ചീൻ്റെ ഭർത്താവായിട്ടത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതാ. അങ്ങനെ ഫുഡ് പരിപാടിയൊക്കെ ഒരു ഏരിയയിൽ അങ്ങനെ ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞ് അങ്ങനെ കുഞ്ഞാവേനെ മാറ്റിട്ടോ. ഞാൻ കുറച്ച് ഫോട്ടോസ് മാത്രമേ ഇട്ടിട്ടുള്ളേ. കുഞ്ഞാവേനെ ഡ്രസ്സൊക്കെ മാറ്റി സുന്ദരിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് മക്കളൊക്കെ ഇതാ ഒരുങ്ങി എല്ലാവരും. പിന്നെ കുറേ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ ക്ഷണിച്ച ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. കുറേ ആൾക്കാർ വരുന്നുണ്ട്. കുറേ ആൾക്കാർ വന്ന് ചായ കുടിയും പരിപാടിയൊക്കെ ആയിട്ട് കുറേ ആൾക്കാർ ഡ്രസ്സ് മാറ്റുന്നുണ്ട്. അങ്ങനെ ഏകദേശം ഫുഡ് പരിപാടിയൊക്കെ ഇതാ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇവിടുന്ന് അമ്മ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ വീട്ടിൽ നിന്ന് ഏട്ടൻ്റെ അമ്മ വന്നിട്ടുണ്ടായിരുന്നു. ഇത് അമ്മായിയാണ്. ഇതിൻ്റെ വേറൊരു അമ്മായിയാണ്, രണ്ട് അമ്മായിമാരുണ്ട്. പിന്നെ അമ്മായി, ഇതിൻ്റെ അമ്മേൻ്റെ ആങ്ങളൻ്റെ ഭാര്യ, അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. പിന്നെ ഞങ്ങൾ ലാസ്റ്റ് ഞങ്ങൾ ഫോട്ടോ എടുക്കുന്നുണ്ട്. കുറേ ആൾക്കാർ ഫോട്ടോ എടുക്കാൻ നിന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇതിലിനി കുറച്ച് ആൾക്കാരും കൂടി കൂടാനുണ്ട് കേട്ടോ. ഞങ്ങൾ മക്കളിലുള്ള ആൾക്കാരാണ്.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ചെക്കൻ്റെ വീട്ടിൽ നിന്ന് ആൾക്കാർ വന്നു കേട്ടോ. ഞങ്ങളൊരു മുത്തുട്ടിയാണേ. ചെക്കൻ്റെ വീട്ടിൽ നിന്ന് ആൾക്കാർ വന്ന്, മിഥുൻ എന്നാണ് ചെക്കൻ്റെ പേര്, അപ്പു എന്നാണ് വിളിക്കുക. അങ്ങനെ ആളെ ഇവിടെ കോഴിക്കോട് തന്നെയാണ് ആളെ വീട്. അപ്പോൾ അങ്ങനെ ഇവരെല്ലാവരും വന്ന് മേശയൊക്കെ നമ്മളങ്ങനെയാണല്ലോ അങ്ങനെ സഭയിൽ എല്ലാവരും ഇരുന്ന് കഴിഞ്ഞിട്ടാണല്ലോ എല്ലാം തീരുമാനിക്കുക. അങ്ങനെ കുഞ്ഞാവനോട് ഇറക്കാൻ പറഞ്ഞ് അങ്ങനെ കുഞ്ഞാവ വിളക്കുമായിട്ട് വന്ന് അങ്ങനെ അതാ വിളക്കൊക്കെ വെച്ച് അങ്ങനെ അവരെന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. കല്യാണത്തിൻ്റെ ഡേറ്റും കാര്യങ്ങളും തീരുമാനിക്കുകയാണ്. ഏകദേശം ഒരു ഡേറ്റ് കണ്ടിട്ടുണ്ട്. ഏപ്രിൽ മെയ്യിലാണ്, മെയ് ലാസ്റ്റിലേക്കാണ് കണ്ടത് ഡേറ്റ്. അപ്പം അങ്ങനെ ആ ഒരു ഇതിൽ നിൽക്കുകയാണ്. വേണമെങ്കിൽ ഡേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറുമല്ലോ. അപ്പം അങ്ങനെ ഏപ്രിൽ 30 എന്നുള്ള രീതിയിലാണ് ഉറപ്പിച്ചത് കേട്ടോ. അപ്പം മാമന്മാരെല്ലാവരും കൂടിയാണ് ഇരിക്കുന്നത്. അങ്ങനെ അമ്മേൻ്റെ ആങ്ങളെയാണ് കേട്ടോ ഫ്രണ്ടിലിരിക്കുന്നത്. അതാ മാമൻ്റെ അടുത്താണ്. പിന്നെ എല്ലാവരും അച്ഛനും ഏട്ടന്മാരും എല്ലാവരും ഉണ്ട് കേട്ടോ. അവരാൾക്കാരും നമ്മളെ ആൾക്കാരും ഇതൊക്കെ ആങ്ങളമാരാണ്, ഇവരെല്ലാവരും ഉണ്ട്. അങ്ങനെ ലാസ്റ്റ് അവിടെ നിന്ന് അമ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മേൻ്റെ സൽക്കാരം. അങ്ങനെ കല്യാണം കഴിഞ്ഞിട്ട് പിറ്റേന്ന് രണ്ടാളെ വരുന്നുള്ളൂ എന്നൊക്കെയാണ് പറഞ്ഞത് കേട്ടോ. അപ്പം നമുക്ക് എന്താണെന്നുള്ളത് കറക്റ്റായിട്ട് ഇങ്ങോട്ട് അറിഞ്ഞില്ല. അങ്ങനെയാണ് എല്ലാവരും അങ്ങനെ, അതുകൊണ്ടാണ് കുറച്ച് ആൾക്കാർ വന്നത്. അങ്ങനെ അവർ ഏകദേശം ഡേറ്റും കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നുണ്ട്, എന്തൊക്കെയോ പറയുന്നുണ്ട്. പിന്നെ നമ്മൾ അമ്പലക്കല്യാണം എന്നുള്ള രീതിയിലാണ് ചെയ്തത്, അല്ല പറഞ്ഞത്. അമ്പലത്തിൽ നിന്ന് രണ്ട് ചേച്ചിമാർ അമ്പലക്കല്യാണമായിരുന്നു. അപ്പോൾ ഇവളതും അങ്ങനെ തന്നെ ആക്കാന്നുള്ളതിലാണ്. അപ്പോൾ അമ്പലം അവരവിടുത്തെ കോഴിക്കോടൻ അമ്പലമുണ്ട്, അപ്പോൾ ഓരവിടുത്തെ അമ്പലത്തിൽ നിന്നാക്കാന്നുള്ള ഇതിലാണ് പറഞ്ഞത് കേട്ടോ. അങ്ങനെ ലാസ്റ്റ് ഇതാ ഡേറ്റൊക്കെ കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഏകദേശം എല്ലാം ഉറപ്പിച്ച് കഴിഞ്ഞ്, നമ്മൾ ഉറപ്പിച്ച് കഴിഞ്ഞിട്ട് പിന്നെയുള്ള ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെന്താ പഴയ ഒരു ആചാരം വെച്ചിട്ട് നമ്മളെന്തോ പൈസ അങ്ങനെ എന്തൊക്കെയോ അതിനെപ്പറ്റി എനിക്ക് കൂടുതലായിട്ട് അറിയില്ല കേട്ടോ. ഇങ്ങനെ 1001 രൂപ കൈമാറുക അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇതിലിപ്പോൾ ഇതാണ് ഓളെ നാത്തൂന്, മിഥുൻ്റെ പെങ്ങളാണ് കേട്ടോ. ചേച്ചി ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യാണ്. ഇതൊക്കെ നമ്മളെ ആൾക്കാരാണ്. ഞാനത് അവിടെ ഇരിക്കുന്നുണ്ട്, ഞാൻ ഫ്രണ്ടിൽ തന്നെ ഇരിക്കുന്നുണ്ട്. കാരണം ഇതെന്താ നടക്കുന്നത്, സാധാരണ എല്ലാ നിശ്ചയത്തിനും ഞാൻ ബാക്കിലുണ്ടാവുക. അതാണ് ചേച്ചി കേട്ടോ, നാത്തൂന്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അമ്മയും എല്ലാവരും അപ്പുറത്തും ഇപ്പുറത്താക്കിയിട്ടുണ്ട്. ഇതൊരു അനിയത്തിൻ്റെ ഭർത്താവാണ്, ബുക്കായിട്ട് നിൽക്കുകയാണ്. കാരണം ഇത് നമ്മളെ അഡ്രസ്സ് അങ്ങോട്ട് പെണ്ണിൻ്റെ വീട്ടിലെ അഡ്രസ്സ് എഴുതണം. അതപ്പോൾ എഴുതാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ബുക്ക് മാറുന്നുണ്ട്. ആരെഴുതും, നീ എഴുതുമോ ഞാൻ എഴുതുമോ എന്നൊക്കെ പറഞ്ഞിട്ട് ബുക്ക് ലാസ്റ്റ് റിനീഷേട്ടൻ തന്നെ എഴുതേണ്ടി വന്ന്. അപ്പോൾ പെണ്ണിൻ്റെ അഡ്രസ്സും കാര്യങ്ങളാണ് ഇവിടെ എഴുതുന്നത്. അത് കഴിഞ്ഞിട്ട് ചെക്കൻ്റെ മാമന് പെണ്ണിൻ്റെ മാമന് അഡ്രസ്സ് ഇങ്ങനെ കൈമാറുക. അപ്പോൾ ഉറപ്പിച്ചെന്നുള്ള രീതിയിലാണ് നമ്മൾ അഡ്രസ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുകയാണ് കേട്ടോ. അപ്പോൾ മാമനാണ് ഇത്, ഈ രണ്ട് മാമന്മാർ റെഡ് ഷർട്ടാട്ടത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കൈമാറിയൊക്കെ കഴിഞ്ഞ് അതിന് ശേഷമാണ് നമ്മൾ പെണ്ണിന് വള ഇടുക കേട്ടോ. നമ്മളവിടേക്ക് അങ്ങനെ ആരും മക്കളെ കൊണ്ടുപോയാലും ആരും അങ്ങനെ മോതിരം കൈമാറ്റമൊന്നും ഉണ്ടായില്ല, വളയായിട്ട് അധികം ഇട്ടത്. അങ്ങനെ പെങ്ങൾ വളയിടുകയാണ്. അപ്പോൾ അനിയത്തിമാരൊക്കെ ഉണ്ട് കേട്ടോ ബാക്കിൽ. കുഞ്ഞാവയ്ക്കൊരു സപ്പോർട്ടിന് വന്ന് നിൽക്കുകയാണ്. ചേച്ചിയുണ്ട്, മോളി ചേച്ചിയുണ്ട്, ചിന്നുണ്ട്, എല്ലാവരും ഉണ്ട് ബാക്കിലായിട്ട്. അങ്ങനെ പിന്നെ അവരവിടുന്ന് ഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. മിഥുൻ്റെ പെങ്ങളാണോ അവരെ ബന്ധക്കാരാണ്, ഏട്ടത്തിയമ്മ അങ്ങനെ എന്തൊക്കെയോ ബന്ധമാണ് കേട്ടോ. നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല, നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പം അങ്ങനെ എല്ലാവരും കൊടുക്കുന്നുണ്ട്. പിന്നെ മിഠായിയും കാര്യങ്ങളൊക്കെ ഫ്രണ്ട്സാണ്, ഫ്രണ്ട്സൊക്കെ കൊടുത്ത് അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ. അങ്ങനെ ഇത് പിന്നെ എല്ലായിടത്തുള്ള ചടങ്ങാണല്ലോ ഇത്. അപ്പോൾ ഇതൊക്കെ മാമന്മാരും വല്യച്ഛന്മാരൊക്കെ ആണ് കേട്ടോ. മിഥുൻ്റെ അച്ഛനതാ ബാക്കിലുണ്ട്. അങ്ങനെ എല്ലാവരും കൊടുക്കുന്നുണ്ട്. അതാ ഇതൊക്കെ അവരെ ഫ്രണ്ട്സും ആൾക്കാരൊക്കെ ആണ്. ഇനി ബന്ധക്കാരാണോ എന്ന് നമുക്കറിയില്ല കേട്ടോ. എല്ലാവരും നല്ല ആൾക്കാരാട്ടോ. എല്ലാവരും നല്ല ഒരു കമ്പനി ബേസിലാണ് നമ്മളോടൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്തത്. പെങ്ങളാണെങ്കിലൊക്കെ നമുക്കങ്ങനെ എന്താ പറയുക, നമ്മളാദ്യമായിട്ട് കാണുമ്പോൾ ഇങ്ങനെ ഒരു ചടപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലല്ലോ സംസാരിക്കാൻ. അങ്ങനെയൊന്നുമില്ല കേട്ടോ. എല്ലാവരും നല്ലതിലാണ് നമ്മളടുത്ത് സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളത്. നല്ല ആൾക്കാരാണ്. അങ്ങനെ ഇതാണ് കേട്ടോ മിഠായി. അങ്ങനെ മിഠായി കൊടുക്കുന്ന ചടങ്ങ് ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ മിഠായിയൊക്കെ തന്ന് പിന്നെ കുറേ ആൾക്കാർ അവിടുന്ന് ഇവിടുന്നൊക്കെ എല്ലാവരും സംസാരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ലാസ്റ്റ് എല്ലാവരെയും കൂടുതലായിട്ട് പരിചയപ്പെടാലോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് മാമൻ കേട്ടോ. ഇതിൻ്റെ ഒരു മാമനാണ്. മാമനിങ്ങനെ മിഥുൻ്റെ മാമനോടൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പിന്നെ ചെറുതായിട്ട് ചൂടുണ്ടായിരുന്നു കേട്ടോ. കാരണം മഴയൊന്നും പെയ്തിട്ടില്ലായിരുന്നു. മഴക്കാലം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ചൂടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ആൾക്കാരിങ്ങനെ തിങ്ങി നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് കുറച്ച് വിട്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ അവരെല്ലാവരും ഇങ്ങനെ സംസാരിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഓരോ മാമന്മാരെയും കുടുംബക്കാരൊക്കെ, മിഥുൻ്റെ കുടുംബക്കാരൊക്കെ ഇവിടുത്തെ മാമനൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ് കേട്ടോ. കുറേ ആൾക്കാരുണ്ട്, ഏട്ടന്മാരും എല്ലാവരും ചുറ്റിനുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഈ അവസരത്തിൽ എല്ലാവരും കൂടി പരിചയപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറന്നു പോകുമല്ലോ. അപ്പോൾ ഇനി വഴിക്കും വഴിക്കും പരിചയപ്പെടാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ അവർ സംസാരിച്ച് കഴിഞ്ഞതിന് ശേഷം ഇതാ പിന്നെ അവിടുത്തെ അച്ഛൻ കേട്ടോ കുഞ്ഞാവനോട് എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പോൾ ഫോട്ടോയും കാര്യങ്ങളും ഒക്കെ എടുക്കുന്നുണ്ട്. പിന്നെ കഴിഞ്ഞതിന് ശേഷം ഇത് റിനീഷ് ഏട്ടനാണ്. റിനീഷ് ഏട്ടൻ എന്തൊക്കെയോ പറയുന്നുണ്ട്. ഇതൊരു ഏട്ടനാണ്, അത് നമ്മളെ വീടിൻ്റെ അടുത്തുള്ള ഒരു ഏട്ടനാണ് കേട്ടോ. അപ്പോൾ ഒരു ഫുഡൊക്കെ എടുക്കാനുള്ള നിശ്ചയ ഡേറ്റൊക്കെ ഉറപ്പിച്ചതിന് ശേഷം പിന്നെ ഏകദേശം ഫുഡൊക്കെ കഴിക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ ഒരു ഫുഡൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ബിരിയാണിയാണ്. ബാബേട്ടൻ്റെ ബിരിയാണി എന്ന് പറഞ്ഞിട്ടുണ്ട്, സൂപ്പറാണ്. ബാബേട്ടനെ ടോപ്പാക്കല്ലേ കേട്ടോ, നല്ല രസമാട്ടോ ബാബേട്ടൻ ബിരിയാണി. കാരണം നമ്മളെ വീട്ടിലൊക്കെ ഫുള്ള് അനിയത്തിന് നിശ്ചയമാണെങ്കിലൊക്കെ ബാബേട്ടൻ തന്നെ. ഇനി ഞങ്ങളെ വീട്ടിലെ 3 ആൾക്കാരെ പരിപാടിക്കും ഇനിയിപ്പോൾ കല്യാണം ഉണ്ട് അനിയത്തിൻ്റെ, അതും ബാബേട്ടനെ തന്നെയാണ് നമ്മൾ വിളിക്കുക. അപ്പോൾ ഇത് വീടിൻ്റെ ബാക്കിലേക്കാണ് കേട്ടോ അടുപ്പൊക്കെ അടുപ്പ് കൂട്ടിയത്. കാരണം എന്താ വെച്ചാൽ നമുക്ക് അങ്ങോട്ടേക്ക് വേറൊരു പറമ്പാണ്, ഒരുപാട് സ്ഥലമൊന്നുമില്ല, ബാക്കിലേക്കായിട്ട് വേറെ ആൾക്കാരെ പറമ്പാണ്. അപ്പോൾ അങ്ങനെ വീടിൻ്റെ ബാക്കിലേക്കായിട്ടുണ്ടാണ് ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ അടുത്തുള്ള ഏട്ടന്മാരാണ്, എല്ലാവരും നല്ല സഹകരണമാണ്, ഒരു കുടുംബം മാതിരിയാണ് കേട്ടോ എല്ലാവരും. അങ്ങനെ മടിയോ കാര്യങ്ങളോ ഒന്നുമില്ല, എല്ലാവരും കുടുംബക്കാരാണെങ്കിലൊക്കെ എല്ലാവരും. ഇതൊരു ഏട്ടനാണ്, കുറേ ഏട്ടന്മാരുണ്ട് കേട്ടോ എനിക്ക്, കുറേ ഏട്ടന്മാരും പിന്നെ ചേച്ചീൻ്റെ ഹസ്ബൻഡുമാരാണ്, പിന്നെ കുറേ ആങ്ങളമാരും എല്ലാവരും ഉണ്ട്. പിന്നെ അവിടെ നിന്ന് വന്ന ആൾക്കാരൊക്കെ ഇതാ ഫുഡ് കഴിക്കാനിരുന്നു കേട്ടോ. അങ്ങനെ അവർ ഫുഡ് കഴിക്കാനൊക്കെ ഇരുന്ന് ചൂടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഈ പായ ഇങ്ങനെ കെട്ടിയിട്ട് മഴയും പെയ്യുന്നില്ല, പിന്നെ മഴ പെയ്യാണ്ട് നിൽക്കുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ആകുമ്പോൾ ഒരു വിങ്ങലുണ്ടാവില്ല അങ്ങനെ. അപ്പോൾ കുഞ്ഞാവ പിന്നെ അവരെ കൂടെ ഇരുന്ന് കേട്ടോ, പെങ്ങളെ കൂടെ അവിടുത്തെ അമ്മേൻ്റെ കൂടെയൊക്കെ കുഞ്ഞാവ ഇരുന്ന്. പിന്നെ ഇതാ ഇവിടുത്തെ ആൾക്കാർ ഒരു കുറച്ച് ആൾക്കാർ ഇരുന്നതിന് ശേഷം നമ്മളെ ഇവിടുത്തെ ആൾക്കാർ കുറച്ച് ആൾക്കാർ ഇരിക്കുന്നുണ്ട് ഒരു സൈഡിലേക്കായിട്ട്. മുറ്റത്ത് തന്നെയാണ് കേട്ടോ പന്തലിട്ടതൊക്കെ. അങ്ങനെ അവർ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഒരു പോവാന്ന് പറഞ്ഞ് അങ്ങനെ ഒരു പോവാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ യാത്ര പറച്ചിലാണ്. അങ്ങനെ യാത്രയൊക്കെ പറഞ്ഞ് ഒരു പോവാണ്. ഇങ്ങനെ എല്ലാവരും ഇവിടെ കുറച്ച് ആൾക്കാരോടൊക്കെ സംസാരിക്കുന്നുണ്ട്. കാരണം മെയ് വരെയാണല്ലോ കല്യാണത്തിൻ്റെ ഡേറ്റ്. അപ്പോൾ അങ്ങനെ കുറേ സംസാരിക്കുകയും കാര്യങ്ങളൊക്കെ ആയിട്ട് അവരെ വീട്ടിൽ നിന്ന് അവിടെ നിന്ന് കുറേ ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ അവരൊക്കെ പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവരോടും യാത്ര പറയുകയാണ്, മമ്മമാരോടും എല്ലാവരോടും. പിന്നെ ഒരു പോയതിന് ശേഷം ഇതാ ഒരു ഇറങ്ങിയതിന് ശേഷം നമ്മൾ ഫുഡ് കഴിക്കാതിരിക്കുന്ന ഇവിടുത്തെ ആൾക്കാർ കുറച്ച് ആൾക്കാർ ഇരുന്നു കേട്ടോ. പിന്നെ ബാക്കിയുള്ള കുറച്ച് ആൾക്കാരാണ് ഇരിക്കുന്നത്. അമ്മയും ഞങ്ങളും ചേച്ചിമാരും മേമയും എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളൊക്കെ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. കുറച്ച് ആൾക്കാർ അപ്പുറത്തിരിക്കുന്നുണ്ട്. കാരണം വിശന്നൊരു വിധമായി നിൽക്കുകയാണ് എല്ലാവരും. കാരണം എല്ലാവരും കഴിച്ചിട്ട് വേണം നമുക്ക് ഇരിക്കാനും. പിന്നെ അടുത്തുള്ള ആൾക്കാരായിട്ട് അതൊക്കെ നമ്മളെ ചേച്ചിമാരാണ് ഇവിടെയുള്ള. അങ്ങനെ ഞങ്ങളെ ഫുഡ് പരിപാടിയും കാര്യങ്ങളൊക്കെ തിരക്കാണ് കേട്ടോ. കാരണം പിന്നെ ഇവർ ഒരു പോയതിനു ശേഷം അങ്ങനെ കുറച്ച് ആ കൂട്ടത്തിൽ തന്നെ കുറച്ച് ആൾക്കാർ ഇരുന്ന്, പിന്നെ ഞങ്ങൾ മാത്രമേ ഇരിക്കാനുണ്ടായിരുന്നുള്ളൂ. അധികം ആൾക്കാരൊന്നുമല്ല, നമ്മൾ മുറ്റത്ത് തന്നെയാണല്ലോ, മുറ്റത്ത് തന്നെയാണ് കേട്ടോ പന്തലിട്ടതൊക്കെ. അങ്ങനെ ഇതൊക്കെ ചേച്ചീൻ്റെ ഫ്രണ്ട്സാണ്. അപ്പോൾ ഇതാ ഞാനിതാ അവിടെ ഇരിക്കുന്നുണ്ട്.
അങ്ങനെ അതാ അതൊക്കെ ഏട്ടന്മാരും എല്ലാവരും ഉണ്ട് കേട്ടോ. എല്ലാവരും ഇന്ന് ഫുഡ് വരുമല്ല. മുത്തുവിനൊക്കെ ചിരി വരുന്നുണ്ട്. മുത്തൊക്കെ എന്തൊക്കെയോ പറയുന്നുണ്ട് ക്യാമറ ആയിട്ട് ഇങ്ങനെ നടന്നിട്ട്. ഞാനല്ല വീഡിയോ പിടിക്കുന്നത് കേട്ടോ. അങ്ങനെ ഞാൻ പിന്നെ മോൾ ഉറങ്ങിയായിരുന്നു. അപ്പോൾ മോളും മടിയിലിരിക്കുന്നുണ്ട്. അങ്ങനെ മോളെ വാരി കൊടുത്ത് അങ്ങനെ ഞാൻ പിന്നെ ലാസ്റ്റായിട്ട് ഇരുന്നത്, എണീറ്റത്. പിന്നെ എന്തൊക്കെയോ പറയുന്നുണ്ട്. ഇതാ എനിക്ക് കമൻറ്റ് പറഞ്ഞ ആൾക്കാരതാ ഈ സൈഡിലിരിക്കുന്നത്. ഇത് ചേച്ചീന്റെ ഏട്ടന്റെ വീട്ടിൽ നിന്ന് വന്ന കേട്ടോ. പിന്നെ വല്യച്ഛന്, മാമന്റെ മോന്, ഇതെല്ലാവരും ഉണ്ട്. വല്യമ്മ, അങ്ങനെ വാവ ചേച്ചി. നമ്മൾ സ്പീഡിൽ സ്പീഡിൽ, കാരണം എന്താ വെച്ചാൽ ഒരുപാട് വീഡിയോ ഉണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് നമ്മൾ അതിലിങ്ങനെ എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് എടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചൊരു മെനക്കെട്ട പരിപാടിയാണല്ലോ. അപ്പോൾ എല്ലാം അങ്ങനെ ഫാസ്റ്റായിട്ട് കൊണ്ടുപോവുകയാണേ. കാരണം ഇനിയും ഉണ്ട്, ഒരുപാടുണ്ട്. കാരണം ഞങ്ങളെല്ലാവരും ഒത്തുകൂടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു സംഭവം എന്ന് വേണേൽ പറയാം. കാരണം അത്രയ്ക്കും രസമാണ്. കാരണം എല്ലാവരും ഉണ്ടാകുമ്പോൾ കോമഡി ആയിട്ടും ഡാൻസും പാട്ടും പിന്നെ അങ്ങനെയാണ് ഞങ്ങൾ കേട്ടോ ഉള്ള സമയത്ത്. എപ്പോഴെങ്കിലാണ് ഞങ്ങളൊക്കെ കാണുക. പിന്നെ ലാസ്റ്റ് ഇതാ ഏട്ടന്മാരും വിളമ്പുന്ന ആൾക്കാർ കേട്ടോ. അതിൽ വിളമ്പുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ ഞങ്ങളെ ചേച്ചീന്റെ ഹസ്ബൻഡും അനിയത്തീന്റെ ഹസ്ബൻഡും പിന്നെ അവിടെയുള്ള അനിയന്മാരും എല്ലാവരും ഉണ്ട് കേട്ടോ. അവരെല്ലാവരും കൂടിയാണ്. അങ്ങനെ അവർ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ലാസ്റ്റ് ഘട്ടമാണ് പന്തലയിക്കുക. അപ്പോൾ എല്ലാവരും പന്തലയിക്കുന്ന പരിപാടിയിലാണ്, അതൊക്കെ കൊണ്ടു കൊടുക്കുന്ന പരിപാടിയിലാണ്. അപ്പോൾ കുഞ്ഞാവയ്ക്ക് അവിടെ നിന്ന് കൊണ്ടുവന്ന മിഠായി കേട്ടോ. പിന്നെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ആണിത് അവിടെ നിന്ന് കൊണ്ടുവന്ന. പിന്നെ മിഠായി പൊട്ടിച്ച് പിന്നെ അവർക്ക് ഒരു ഫുഡ് കഴിക്കുമ്പോൾ അവിടെ നിന്ന് വന്ന ആൾക്കാർക്കൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നേ. പിന്നെ ഇതാ കഴിഞ്ഞ് പിറ്റേ ദിവസത്തെ പരിപാടിയായിട്ടത്. പിറ്റേ ദിവസം കഴിഞ്ഞിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. വല്യമ്മ വല്യു പറഞ്ഞേ നാളെ പോയാൽ മതി നിങ്ങളെന്ന്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നൊരു ദിവസം നിന്ന് പിറ്റേ ദിവസത്തെ പരിപാടിയാണിത്. പിറ്റേ ദിവസം ഉച്ച, രാവിലത്തെ ഒന്നും എടുത്തില്ല കേട്ടോ, കാരണം ഫുള്ള് തിരക്കാണ്, എല്ലാവരും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് നിന്നിരുന്നേ. അപ്പോൾ പിറ്റേ ദിവസം ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കുന്ന പരിപാടിയായിട്ടത്. ഇതും കൂടെ കഴിഞ്ഞാലേ ഞങ്ങൾക്ക് പോകാൻ പറ്റുള്ളൂ. അങ്ങനെ ഞങ്ങളിതെല്ലാവരും ടേബിളിന്റെ മുകളിൽ ഇരുന്നില്ല, എല്ലാവർക്കും നിരന്നിരിക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇരുന്നതിന്. പക്ഷേ ഞങ്ങൾക്ക് സ്ഥലം തികയാണ്ട് വന്നേ. അപ്പം അതിന് ശേഷം ഇതാ കുറച്ച് ആൾക്കാർ രണ്ട് ബാച്ചായിട്ടായിരുന്നത്. ഞങ്ങൾ ഇരുന്ന് കഴിഞ്ഞ് പിന്നെ അത് കഴിഞ്ഞാണ് മക്കളൊക്കെ പിന്നെ കുറച്ച് ആൾക്കാർ അപ്പുറത്ത് ഇപ്പുറത്ത് ഇരുന്ന് കുറച്ച് ആൾക്കാർക്ക് വാരി കൊടുത്ത് അങ്ങനെ ഞങ്ങളെ സെക്ഷൻ കഴിഞ്ഞതിന് ശേഷമാണ് ഏട്ടന്മാരൊക്കെ വരുന്നത് കേട്ടോ. ഓരെ കുറേ ഞങ്ങൾ കാത്തുനിന്ന്. അപ്പോൾ അവർക്ക് കഥകളിങ്ങനെ തീരുന്നില്ല. ഇവരിങ്ങനെ കാണുമ്പോൾ മീൻ പിടിക്കാൻ പോണ കഥയും പുഴയിൽ പോകുന്ന കഥയൊക്കെ ഇങ്ങനെ പറഞ്ഞ് നിൽക്കുക. അപ്പോൾ ഞങ്ങളെന്ത്, ഞങ്ങൾ വിശന്നൊരു വിധമായി. അപ്പം അതിന് ശേഷം ഞങ്ങൾ ആദ്യം അങ്ങ് ഇരുന്ന്, അപ്പം പിന്നെ അച്ഛനൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ ആദ്യം ഇരുന്ന് കഴിഞ്ഞ് പിന്നെ രണ്ടാമത്തെ പ്രാവശ്യമാണ് അവർ വന്നിരിക്കുന്നത് കേട്ടോ. ഓരെ വിളിച്ച് വിളിച്ച് ഞങ്ങൾ മടുത്തതാ. ഒരു പിന്നൊക്കെ എല്ലാം കഴിഞ്ഞൊരു വിധമായി കഴിഞ്ഞ് ഞങ്ങൾ തിന്നട്ടെ എന്ന് വിചാരിച്ചിട്ട് ഓരങ്ങനെ നിന്ന്. പിന്നെ അങ്ങനെ ദാ ഓരോ ഫുഡ് പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ലാസ്റ്റ് രാത്രിയായി. രാത്രിയായ സമയത്ത് ഡാൻസ്, പാട്ട് പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഡാൻസ്. ഏതായാലും രാവിലെ പോവാ പോവാന്ന് പറഞ്ഞ ആൾക്കാരാ, തിരക്കിന്റെ ആൾക്കാരായിരുന്നു. ലാസ്റ്റ് ഇതാ രാത്രിയായി 10 മണിയായിട്ടും ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയില്ല. ഇതാ 10:30 ആയപ്പോഴാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളെ കുടുംബത്തിലെ പരിപാടികൾ. കുഞ്ഞാവന്റെ നിശ്ചയം ഞങ്ങൾ സൂപ്പറാക്കി. ഇനി കുഞ്ഞാവന്റെ കല്യാണം, അതിന് മുന്നേ ചിന്നുവിന്റെ കല്യാണമുണ്ട്. അപ്പോൾ അതൊക്കെ പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ ഹാപ്പിയാണ് കേട്ടോ. ഇതാണ് ഞങ്ങളെ കുടുംബം. ഈ കുടുംബത്തിൽ ഇതാ ഈ ഡാൻസ് പരിപാടിയിൽ ഇനിയും ആൾക്കാർ കൂടാനുണ്ട്. ലീവും കാര്യങ്ങളും ഇല്ലാത്തതുകൊണ്ട് എല്ലാവരും പോയതാണ്. അത്രയും ഹാപ്പി ആയിട്ടുള്ളൊരു ഫാമിലിയാണ് ഞങ്ങൾ. എല്ലാവരും കൂട്ടും കുടുംബമൊക്കെ ആയിട്ട് നല്ല ഹാപ്പി ആയിട്ടുള്ളതാണ്. അപ്പം ഏട്ടന്മാർ, ഞങ്ങളെ ഏട്ടനെ, ഏട്ടത്തീന്റെ ഭർത്താവ്, അനിയത്തീന്റെ ഭർത്താവ് അങ്ങനെയൊന്നുമല്ല, എല്ലാവരും നല്ല കൂട്ടാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കുഞ്ഞാവിന്റെ നിശ്ചയ വീഡിയോ, നിശ്ചയത്തിന്റെ കാഴ്ചകൾ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, നമുക്ക് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം. ടാറ്റാ.